ഹലോ, അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ നമുക്ക് സ്വീറ്റായിട്ടൊരു പലഹാരമായാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ജാറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നാല് കോഴിമുട്ട പൊട്ടിച്ചിട്ട് ഏലക്കായും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ആ ജാറിലേക്ക്. ഇനി നമ്മളിവിടെ രണ്ട് വലിയ ക്യാരറ്റ് നന്നായിട്ട് വേവിച്ചിട്ട് തണുപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് നല്ല നമ്മൾ സ്മൂത്തി ആയിട്ട് അരച്ചെടുക്കണം കേട്ടോ. തട്ടും തരിയൊന്നുമില്ലാതെ അരക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ല ബെറ്റർ കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം പാല്, നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ. ആ പാലുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ഒരു പാനിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. പാൻ ഇവിടെ അടിയിലൊരു തട്ടൊക്കെ വെച്ചിട്ട് നല്ല തീയിൽ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓയിലോ ബട്ടറോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് ഒഴിച്ച് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഓയിലാണ്, ഞാൻ എല്ലാ അധികവും സൺഫ്ലവർ ഓയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിവിടെ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലോണം അതിലേക്ക് ഓയിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഈ അരച്ച് വെച്ച ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം തീയൊന്ന് ചെറുതാക്കി കൊടുക്കുകയും വേണം കേട്ടോ, പെട്ടെന്ന് ഇതിൽ പറ്റി പിടിക്കാതിരിക്കാനാണ്. എന്നിട്ട് അടച്ച് വെക്കുക. ഒരു ഇരുപത് മിനിറ്റൊക്കെ ആവണ സമയത്ത് നമ്മളൊന്ന് തുറന്ന് നോക്കിയാൽ നല്ലോണം പൊങ്ങി പൊള്ളിച്ച് വന്നിട്ടുണ്ടാവും കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് ആ ഒരു കളറും അതിൻ്റെ ഒരു പൊള്ളപ്പൊക്കെ കണ്ടിട്ട് കേട്ടോ. അപ്പം ഏതായാലും നമ്മുടെ അടിപൊളി സ്വീറ്റായിട്ടുള്ള ഈ ഒരു പോള ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. കുത്തി കത്തി കൊണ്ട് ഞാൻ മെല്ലെ കുത്തി നോക്കിയപ്പം ഉള്ളിലൊന്നും ഒരു തരി വേവാൻ ഇനി ബാക്കിയില്ല. സൈഡൊക്കെ നന്നായിട്ട് ഇളകി ഇളകി കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഇത് ഇനി മുകളിൽ വേവിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ എടുത്താൽ മതി. നല്ല സോഫ്റ്റാണ് കേട്ടോ, ഭയങ്കര സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനെ നമുക്കിനി നല്ലൊരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. വൈറ്റ് പ്ലേറ്റിലേക്ക് മാറ്റി നമുക്ക് നല്ലോണം കാണാമല്ലോ അല്ലേ. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ കേട്ടോ. നമുക്ക് ചില ദിവസം എന്നും എരിവ് തന്നെ വേണമെന്നില്ലല്ലോ, ചില ദിവസമൊക്കെ നമുക്ക്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തതിന് ശേഷമാണ് വീണ്ടും ഒന്നും കൂടി കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര നമ്മൾ തിന്നുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാകുമ്പോൾ നമുക്ക് ഒരു ടേസ്റ്റാണല്ലോ അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായില്ലേ?